നോക്കൂ, നമ്മൾ സ്ത്രീകൾ സ്വന്തം ആരോഗ്യത്തിന് എത്ര പ്രാധാന്യം നൽകുന്നുണ്ട്. ഏറ്റവും അവസാനം നമ്മളൊരു ആരോഗ്യ പരിശോധന നടത്തിയത് എന്നായിരിക്കും? കൃത്യമായ ഇടവേളകളിൽ ആരോഗ്യ പരിശോധനകൾ നടത്തുന്നു എന്നുള്ളത് ഉറപ്പാക്കേണ്ടതും രോഗമില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടതും രോഗമുണ്ടെങ്കിൽ ചികിത്സിക്കേണ്ടതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിലെ എല്ലാ സ്ത്രീകൾക്കുമായി ചൊവ്വാഴ്ചകളിൽ ഇനി മുതൽ നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ സ്ത്രീ ആരോഗ്യ സംരക്ഷണ ക്ലിനിക്കുകൾ പ്രവർത്തിക്കും. women വെൽനസ് ക്ലിനിക്കുകൾ. നമുക്കവിടേക്ക് കടന്നു ചെല്ലാം, നമ്മുടെ തൊട്ടടുത്തുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലേക്ക്. പ്രമേഹമോ രക്തസമ്മർദ്ദമോ വിളർച്ചയോ ഒക്കെ തന്നെ സൗജന്യമായി നമുക്ക് പരിശോധിക്കാം. ഇനി ഇത് മാത്രമല്ല കേട്ടോ, സ്ത്രീകളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട പല പല പ്രശ്നങ്ങളുണ്ടാകും. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കാം. അവിടെ പരിശോധനകൾ നടത്താൻ കഴിയുന്നതാണെങ്കിൽ അവിടെ ചെയ്യാം. നമുക്കായി പ്രത്യേകമായിട്ടുള്ള ക്ലബ്ബുകൾ, പരിശീലനങ്ങൾ, ഇതൊക്കെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലുണ്ടാകും. ഈ അവസരം ഉപയോഗിക്കാം. ആരോഗ്യ പരിശോധനകൾ നടത്താം. രോഗമില്ല എന്നുള്ളത് ഉറപ്പാക്കാം. ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാം. സ്ത്രീകളുടെ ആരോഗ്യം നാടിൻ്റെ കരുത്ത്.